എത്രയോ വർഷങ്ങളായി ഞങ്ങൾ ഈ ഗ്രന്ഥമാണിതിന് കാരണമെന്നും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന അന്യമത വിരുദ്ധതകൾ കാരണം നമ്മുടെ രാജ്യത്ത് ചോരപ്പുഴ ഒഴുകുമെന്നും അത് മദ്രസ തലം മുതൽ ലഭിക്കുന്ന ട്രെയിനിങ് ആണെന്നും തുറന്നു പറയുന്നുണ്ട്. ജീവൻ അപകടപ്പെടുത്തി, ജീവിതം അപകടപ്പെടുത്തി, നിർഭയത്വം നഷ്ടപ്പെടുത്തി ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങള്, സന്തോഷം, സ്വസ്ഥത, മക്കളുടെ പോലും സുരക്ഷ, ഇതെല്ലാം പ്രതിസന്ധിയിലായിട്ട് പോലും ഇത് ഞങ്ങൾ തുറന്നു പറയുന്നില്ലേ? ഇതിൻ്റെയൊക്കെ ബേസിക് കാരണം കിടക്കുന്നത് ഗ്രന്ഥത്തിലാണ് എന്ന് തുറന്നു പറഞ്ഞില്ലേ? എന്നിട്ട് എത്ര പേർ അത് ചെവിക്കൊണ്ടു? അതിനു വേണ്ടുന്ന മുൻകരുതലുകൾ എത്ര പേരെടുത്തു? ജീവൻ പണയപ്പെടുത്തി ഈ ഗ്രന്ഥത്തിനകത്തുള്ള തീവ്രവാദ ആശയങ്ങളെയും ഭീകരതകളെയും തുറന്നു പറഞ്ഞില്ലേ? ഇനിയും ഈ രാജ്യം നിന്ന് കത്തും. പാകിസ്ഥാൻ നാളെ ഇന്ത്യയെ ആക്രമിച്ചാൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾ, ഇന്ത്യൻ മുസ്ലിങ്ങൾ പാകിസ്ഥാനോടൊപ്പം നിന്ന് ഇന്ത്യയോട് പോരാടുമെന്നും ഈ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി ഇവർ നാളെ നമ്മുടെ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുമെന്നും ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഗസ്വായി ഹിന്ദ് എന്ന് പറഞ്ഞ് പ്രവാചകൻ തന്നെ പറഞ്ഞു വെച്ചതാണ് ഇന്ത്യയോട് യുദ്ധം ചെയ്യണമെന്ന്. ഞങ്ങളിത് തുറന്നു പറയുമല്ലേ? അല്ലേ? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അന്ത്യശ്വാസം വലിക്കുന്നതിന് മുമ്പ് ഈ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണമെന്നും അത് നമ്മുടെ ദൗത്യമാണെന്നും പറഞ്ഞു വെച്ച, അന്യമതസ്ഥനെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് കാച്ചണമെന്ന് പറഞ്ഞു വെച്ച ഈ ഗ്രന്ഥത്തെക്കുറിച്ച് എത്ര കണ്ട് ഞങ്ങൾ പറയുന്നുണ്ട്? തൊള്ള കീറി പറയുന്നില്ലേ? നിങ്ങളോട് ബോധവൽക്കരണം നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ലേ?
സമാധാന മതമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക, എല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന പ്രവണത നല്ലതല്ല എന്നൊക്കെ കരുതിയിട്ടുണ്ടാണ്. അപ്പൊ ഈ വ്യാപകമായൊരു സമാധാന മതം എന്ന് പ്രചരിക്കാനുണ്ടായ ചില കാരണങ്ങൾ കാണുമല്ലോ.
അതിനെ ഞാൻ ഒരു ഉദാഹരണത്തിൽ നിന്ന് തുടങ്ങാം. അതായത്
മുതലക്കുളത്തിൽ മുതലയില്ലാത്തതുപോലെ തന്നെ ഈ സമാധാന മതത്തിൽ ഒരു കണിക പോലും സമാധാനമില്ല.
ഒരു നമ്മുടെ നാട്ടില് ഒരു വലിയൊരു കൊള്ളക്കാരൻ, ഒരു വലിയൊരു ബലാത്സംഗ വീരനുണ്ടെന്ന് വെച്ചു. പക്കാ ബലാത്സംഗ വീരനായിരിക്കും. കാണുന്ന പെണ്ണിനെയൊക്കെ അവൻ ബലാത്സംഗം ചെയ്യണമെന്ന്. അല്ലാതെ അവനൊരു പെണ്ണുമായിട്ട് രമിച്ചില്ലേ അവൻ ഉറക്കം വരികയില്ല. അപ്പൊ ബലാത്സംഗം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അവൻ എപ്പോഴും അവനെ വിശേഷിപ്പിക്കുന്ന എന്തായിരിക്കും അറിയോ? വളരെ നല്ലവനായിട്ട് വിശേഷിപ്പിക്കും, വളരെ നല്ലൊരു മാന്യനായിരിക്കും അവൻ.
നല്ലവനായിട്ടാ.
ആ രീതിയിൽ വിശേഷിപ്പിക്കും. കാരണം എന്താ? അവന് പെണ്ണുങ്ങളെ കിട്ടണം. അവനൊരു ബലാത്സംഗ വീരനാണെന്ന് അറിയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവന് പെണ്ണുങ്ങളെ കിട്ടുമോ? അവന് പെണ്ണ് കിട്ടില്ല. അവനൊരു പെണ്ണില്ല, പെണ്ണുമായിട്ട് രമിക്കാതെ അവന് ഉറക്കം വരികയില്ല. അവന് ഉറങ്ങണമെങ്കിൽ ഒരു പെണ്ണുമായിട്ട് രമിക്കണം. അപ്പൊ അവൻ എപ്പോഴും ഒരു ബലാത്സംഗ വീരൻ എന്നുള്ള ഒരു പെണ്ണുപിടുത്തക്കാരൻ എന്നുള്ള ഒരു ഇമേജ് ഒരിക്കലും പുറത്തറിയിക്കാൻ ശ്രമിക്കുകയില്ല. അവൻ എപ്പോഴും ആ ഇമേജിന്റെ മുകളിൽ ഒരു മൂടുപടം ഇട്ട്
കള്ളനും അങ്ങനെയാണ്, കൊള്ളക്കാരനും അങ്ങനെയാണ്, മതഭീകരനും അങ്ങനെയാണ്, തീവ്രവാദിയും അങ്ങനെയാണ്, അന്യമതവിരുദ്ധനും അങ്ങനെയാണ്, ബലാത്സംഗ വീരനും അങ്ങനെയാണ്, ശിശുഭോഗിയും അങ്ങനെയാണ്, മൃഗഭോഗിയും അങ്ങനെയാണ്, ഗുദഭോഗിയും അങ്ങനെയാണ്. നോക്കുമ്പോ നമ്മുടെ രാജ്യത്ത് വ്യത്യസ്തമായിട്ടുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുന്ന എല്ലാ ഭീകരന്മാരും അക്രമികളും ഇതേ രൂപം തന്നെയാണ് സ്വീകരിക്കുക. കാരണം അവർ നല്ലവരാണ് എന്ന് വരുത്തി തീർക്കണം. ഇതെല്ലാം ചെയ്ത മാനവരിൽ മനോഹരൻ എന്ന് പറഞ്ഞ് പാടി പുകഴ്ത്തുന്ന ഈ പ്രവാചകൻ പഠിപ്പിച്ച ഈ ആശയങ്ങൾ, ഈ ഗ്രന്ഥങ്ങൾ, ഇത് കാരണമാണ് എണ്ണിയാലൊടുങ്ങാത്ത തീവ്രവാദ സംഘടനകൾ ഉണ്ടായത്, എണ്ണിയാലൊടുങ്ങാത്ത തീവ്രവാദികൾ ഉണ്ടായത്, എണ്ണിയാലൊടുങ്ങാത്ത ഭീകരവാദ ആക്രമണങ്ങൾ ഉണ്ടായത്.
വെച്ച് അവനൊരു വിശുദ്ധനായിട്ട് കാണിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്താ? അവന് പെണ്ണിനെ പിടിക്കണം, ബലാത്സംഗം ചെയ്യണം, അതാണ് അവന്റെ പോളിസി. അപ്പൊ അവൻ അങ്ങനെ ഒരു ഇമേജ് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്ന അങ്ങനെ ഒരു ഇമേജ് ഇസ്ലാം ഉണ്ടാക്കിയെടുത്തത്. ഇസ്ലാം എന്ന് പറയുന്നത് ഈ ലോകത്തെ ഭീകരമതമാണെന്ന്,
ഇസ്ലാം ഭീകരതയാണ്, ഇസ്ലാം തീവ്രവാദമാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അന്യമത വിരുദ്ധതയാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുതയുടെ കൂത്തരങ്ങാണ്. പക്ഷേ അവര് തന്നെ അവരെ കുറിച്ച് പറയുന്നത് കാരുണ്യത്തിന്റെ മതം, മാനവികതയുടെ മതം, സമാധാനത്തിന്റെ മതം. കണികയ്ക്ക് വേണ്ടിയെങ്കിലും അതൊക്കെ ഉണ്ടോ ഇതിനകത്ത്?
തീവ്രവാദ മതമാണെന്നും അന്യമതങ്ങളെ പിന്നെ അംഗീകരിക്കാത്ത മതമാണെന്നും അന്യമത വിദ്വേഷത്തിന്റെ പിന്നെ മതമാണെന്നും എല്ലാവർക്കും അറിയാം, ഖുർആനിലും അറിയാം. അപ്പൊ അതിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ വേണ്ടി ആ മൂഡ്, ആ ഇമേജ് ഇല്ല, ആ പിന്നെ മോശമായ ഇമേജ് സൃഷ്ടിക്കപ്പെടുന്ന ഈ മോശമായ ഇമേജ് ഇല്ലാതാക്കാൻ വേണ്ടി ഇസ്ലാം മത പ്രചാരകർ കണ്ടുപിടിച്ച ഒരു ആശയമായിരുന്നു ഇതിനെ സമാധാന മതമെന്ന്. എം എം അക്ബർ, നമ്മുടെ സാക്കിർ നായിക്ക് എന്ന് പറഞ്ഞ അതുപോലത്തെ ഇസ്ലാമിക ആഗോള ഇസ്ലാമിക പ്രഭാഷകര് കണ്ടുപിടിച്ച ഒരു പരിപാടി. പിന്നെ നമ്മുടെ ഇത്തവണ മരിച്ചുപോയ വലിയ ഖത്തറിലുണ്ടായിരുന്ന ഒരു
ആരോ ട്രോളി വിളിച്ചതാണ് സമാധാനത്തിന്റെ മതമെന്ന്.
ഇസ്ലാമിക പണ്ഡിതനുണ്ട് കർലാവി, യൂസഫ് കർലാവി, ഇവരൊക്കെയാണ്. മൗദൂദിയാണ് ആദ്യം കൊണ്ടുവരുന്നത്. മൗദൂദിയാണ് ആദ്യം ഇസ്ലാമിനെ സമാധാന മതം എന്ന് പേരിട്ട് വിളിക്കുന്ന
ആദ്യം നമ്മുടെ രാജ്യത്ത് നിന്ന് നീക്കം ചെയ്യേണ്ടത് പോപ്പുലർ ഫ്രണ്ടിനെ അല്ല, SDPIയെ അല്ല, സിമിയെ അല്ല, NDFനെ അല്ല, PFIയെ അല്ല, PDPയെ അല്ല. ആദ്യം നീക്കം ചെയ്യേണ്ടത് ജമാഅത്തെ ഇസ്ലാമിയെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയായ സിമിയെ നിരോധിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ ഇവിടെ നിലനിർത്തിയില്ലേ? ആ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ കാണിച്ചു കൂട്ടിയത് തന്നെയാണ് അവര് നാളെ ഈ ഭാരതത്തിലും കാണിക്കാൻ പോകുന്നത്.
മൗദൂദിയാണ്. അതിനുശേഷമാണ് ഈ പിന്നെ ഇങ്ങനെ ഈ പ്രചാരകരാണ് ഇതിനൊരു സമാധാന മതം എന്ന് പേരിട്ടു. പിന്നെ ഒരു പേരും കൂടി ഇട്ടു, പ്രകൃതി മതം. അത് നിങ്ങൾ കേട്ടില്ലല്ലേ?
ഓ,
പ്രകൃതി മതം എന്നും പേരിട്ടു. കാരണം എന്താ? ഈ പിന്നെ ഇമേജ് ഇല്ലാതാക്കണം, ഈ മോശം ഇമേജ് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇവർ ഇത്തരമൊക്കെ ഈ പരിപാടികളൊക്കെ കൊണ്ടുവന്നത്. പിന്നെ രാഷ്ട്രീയ ഇസ്ലാം എന്താണെന്നുള്ളത്, ഇസ്ലാമിന്റെ സമാധാനമാണ് എന്നൊക്കെയുള്ള പിന്നീട്
പലിശക്കാരനും കള്ളുകുടിയനും വ്യഭിചാരിയും 30 ദിവസത്തെ നോമ്പ് പിടിച്ച് തഖ്വയോടുകൂടി നടക്കുന്നത് എന്തിനാണ്? അവരാ ഉണ്ടാക്കിയ ഇമേജ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാ. അവർക്കാ ഒരു ഇമേജ് ഉണ്ടായല്ലോ, പെണ്ണുപിടിയനാണ്, കള്ളുകുടിയനാണ്, കൊള്ളക്കാരനാണ്, കള്ളനാണ്. അത് ദാനം ചെയ്ത് നമസ്കരിച്ചും തീർക്കാൻ ശ്രമിക്കുന്നത് പോലെ.
മനസ്സിലായി. 80കൾ മുതൽ പിന്നെ നമ്മുടെ ഇടമറുക് എഴുതിയ ഖുർആൻ ഒരു വിമർശന പഠനം മുതൽ ഇത് മനസ്സിലാകാൻ തുടങ്ങി. ഒടുവിൽ ഇസ്ലാമിക പ്രഭാഷകർ, ലോകത്ത് ഇസ്ലാമിക വിമർശകർ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഏറ്റവും ക്ലിയർ ആയിട്ട് മനസ്സിലായി സമാധാന മതമായതുകൊണ്ടാണല്ലോ സൗദി എന്ന് പറയുന്നത് വലിച്ചെറിയുന്നത്.
അതെ,
സൗദി എന്ന് പറയാൻ മതം എടുത്ത് വലിച്ചെറിഞ്ഞില്ലേ? കുറെ വർഷങ്ങളായിട്ട് സമാധാന
ജർമ്മനിക്ക് മനസ്സിലായി, ഫ്രാൻസിന് മനസ്സിലായി, ഇറ്റലിക്ക് മനസ്സിലായി തുടങ്ങിയ ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഈ മതത്തിന്റെ സമാധാനം മനസ്സിലായി. സൗദി അറേബ്യയും ദുബൈയും ഖത്തറുമൊക്കെ ഈ മതത്തെ വലിച്ചെറിഞ്ഞ് മാനവികതയിലേക്ക് കുതിക്കുന്നതിന്റെ കാരണം എന്താണ്? ഇത് തന്നെയാണ്. ഇസ്ലാം മതം അനുസരിച്ച് മുഹമ്മദ് ബിൻ സൽമാൻ എങ്ങനെയാണ് നരേന്ദ്രമോദിയെ വന്ന് കെട്ടിപ്പിടിക്കുകയും അദ്ദേഹവുമായിട്ട് കരാറുകൾ ഉണ്ടാക്കുകയും അദ്ദേഹത്തിന്റെ സൗഹൃദം സ്വീകരിക്കുകയും ആതിഥേയത്വം സ്വീകരിക്കുകയും എങ്ങനെ ചെയ്യും? ആ മതം വലിച്ചെറിഞ്ഞതുകൊണ്ടാണ് MBSന് അങ്ങനെ സാധിച്ചത്. ഇപ്പോ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ MBS നരേന്ദ്രമോദിയെ വിളിച്ച ദുഃഖത്തിൽ പങ്കുചേരാൻ എന്താണ് കാരണം? ഇസ്ലാമിക ഭീകരതയെ എതിർക്കണം. എന്തുകൊണ്ടാണ് മുഹമ്മദ് ബിൻ സൽമാൻ നെതന്യാഹുവുമായി പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാൻ കാരണം? ഹമാസ് എന്നത് തീവ്രവാദികളാണ്, തീവ്രവാദ സംഘടനകളാണ്. അവരെ എതിർക്കേണ്ടത് മാനവികതയുള്ള രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് അനിവാര്യമാണ് എന്ന് വിദ്യാസമ്പന്നനായ വിവര സാങ്കേതിക വൈദഗ്ധ്യമുള്ള മുഹമ്മദ് ബിൻ സൽമാൻ മനസ്സിലായതുകൊണ്ട്.
മതമായിരുന്നല്ലോ അവിടെ. എന്തേ MBS വന്നപ്പോൾ മുഹമ്മദ് ബിൻ സൽമാൻ എടുത്ത് പൊക്കം വിട്ട് വലിച്ചെറിഞ്ഞു. കാരണം എന്താ? അവിടെ തീവ്രവാദ ആക്രമണങ്ങൾ വളയാൻ തുടങ്ങി. തീവ്രവാദ ആക്രമണങ്ങളും ഭീകരവാദ ആക്രമണങ്ങളും യമനിലെ ഹൂതികളുമായിട്ടുള്ള ആക്രമണങ്ങളും എല്ലാം ഈ പ്രശ്നങ്ങൾ എന്താ? ഈ സമാധാന മതം കാരണമാണെന്നുള്ളവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ആ സമാധാന മതത്തെ എടുത്ത് കുഴിച്ചു മൂടാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞ ഈ ഒരു ഉദാഹരണം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ. ഇപ്പൊ ഈ പഹൽഗാമിലെ 26 നിരപരാധികളാണ് മരിച്ചു. എന്തൊക്കെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അവർക്കുണ്ടായിരിക്കും.
29.
ഒരു വിനോദത്തിനായിട്ട് അവർ പോയതാണ് ഇല്ലേ? ആ 26 എണ്ണത്തിനെ അവിടെ കൊന്നിട്ടു. കാരണം എന്താണ്? ഈ സമാധാന മതമല്ലേ? ഈ മതമല്ലേ കാരണം? ഈ മതദൈവമല്ലേ കാരണം? ഈ മതദൈവങ്ങളെ, ഈ സത്യം പറഞ്ഞ ഈ മതദൈവങ്ങൾ, എല്ലാ മതദൈവങ്ങളെ എടുത്ത് കുഴിച്ചു മൂടിയാൽ വല്ല പ്രശ്നം ഉണ്ടാവും? ആ പാവപ്പെട്ട 26 പേര് മരിക്കുമായിരുന്നു.
സത്യം.
ആ 26 നിരപരാധികൾ കൊല്ലപ്പെടുമായിരുന്നു. അമേരിക്കയിലെ വേൾഡ്
അത് മാത്രമാണോ? ഈ ഭീകര മതം കാരണം എത്ര കണക്കിന് മനുഷ്യർ, എത്ര കണക്കിന് തീവ്രവാദ സംഘടനകൾ, എത്ര നിരപരാധികളായ മനുഷ്യന്മാരാണ് മരിച്ചു വീഴുന്നത്. എന്തിന്? ചാവുന്നവനും വിളിക്കും അല്ലാഹു അക്ബർ, കൊല്ലുന്നവനും പറയും അല്ലാഹു അക്ബർ. ഇത് രണ്ടും കണ്ടിട്ട് ആർമാദിച്ച് സുഖിച്ച് സിംഹാസനത്തിലിരിക്കുന്ന ഒരു കാരുണ്യവാനും. അയ്യോ, വല്ലാത്ത സമാധാനം തന്നെ. നന്ദി.